ഉത്തരാഖണ്ഡിൽ അനധികൃത മദ്രസ പൊളിച്ചു നീക്കിയതിനെതിരെ കലാപമുണ്ടാക്കിയവർക്കെതിരെ കടുത്ത നടപടികളുമായി സർക്കാർ രംഗത്തെത്തിയപ്പോൾ ഗുജറാത്തിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ച മതപ്രഭാഷകനെ പിടിച്ച് റിമാൻഡ് ചെയ്തിരിക്കുകയാണ് അവിടുത്തെ സർക്കാർ. രാജ്യത്ത് അസ്വസ്ഥതകൾ സൃഷ്ടിക്കാൻ തുനിഞ്ഞാൽ നടപടി കടുത്തതാകും എന്ന സൂചനയാണ് ഈ സംസ്ഥാനങ്ങൾ നൽകുന്നത്. മതപ്രഭാഷകനല്ല, മറിച്ച് മത തീവ്രവാദിയുടെ റോളാണ് മൗലാന മുഫ്തി അസാരിക്കുള്ളത്. ഗുജറാത്ത് പോലീസ് വിവിധ കേസുകളിലെ നോട്ടമിട്ടിരുന്ന കടുത്ത വർഗീയവാദി. ഇതിനു മുമ്പും ഗുജറാത്തിൽ മതപ്രഭാഷണങ്ങൾ എന്ന പേരിൽ പല പരിപാടികളും സംഘടിപ്പിച്ച് വർഗീയത ഇളക്കിവിടുന്ന പ്രവൃത്തികളുടെ കുപ്രസിദ്ധനാണ് ഇയാൾ. ഇപ്പോഴത്തെ വിദ്വേഷ പ്രസംഗത്തെ തുടർന്ന് അറസ്റ്റിലായ മൗലാന മുഫ്തി അസാരിക്ക് കുരുക്ക് മുറുകുകയാണ്. ഇയാളുടെ പ്രവർത്തനവും മറ്റും സംബന്ധിച്ച് NIAയും വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. സംഭവത്തിൽ മൗലാനയ്ക്കെതിരെ ഗുജറാത്ത് സംസ്ഥാനത്തെ കൂടുതൽ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു. വിദ്വേഷ പ്രസംഗത്തിൽ രാജ്യത്തെ ഒട്ടാകെ ശക്തമായ പ്രതിഷേധമുയർന്ന പശ്ചാത്തലത്തിലാണ് ഈ നടപടി. മുംബൈയിലെ ATS arrest ചെയ്ത പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായാണ് അഹമ്മദാബാദിലെ ATS സംഘത്തിന് കൈമാറിയത്. അതിന് പിന്നാലെയാണ് വിവിധ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ മാസം 31-ന് ജുനഗഡിൽ സംഘടിപ്പിച്ച മതപരിപാടിയിലായിരുന്നു അസാരിയുടെ വിദ്വേഷ പ്രസംഗം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടെയായിരുന്നു ഇദ്ദേഹം വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയതും. ഹിന്ദുക്കൾക്കെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറായിരിക്കാനായിരുന്നു അസാരി പറഞ്ഞത്. മൊദാസ, ആരവലി എന്നീ സ്റ്റേഷനിലാണ് ഈ കേസുകൾ. സംഭവത്തിൽ സമൂഹങ്ങൾക്കിടയിൽ ഭിന്നത വളർത്താൻ ശ്രമിച്ചതുൾപ്പെടെ വകുപ്പുകൾ ചുമത്തിയാണ് അസാരിക്കെതിരെ കേസ്. ഇതിനു പുറമെ പരിപാടിയുടെ സംഘാടകനായ ഇഷ ഖോരിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. സംഖ്യേലി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റ് ചെയ്ത അസാരി ഇപ്പോൾ റിമാൻഡിലാണ്. റിമാൻഡിലിരിക്കെ തന്നെ മറ്റ് കേസുകളിലും അസാരിയെ പ്രതിചേർത്ത് നടപടി സ്വീകരിക്കും. വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുക, ഒരു സമുദായത്തിനെതിരെ വിദ്വേഷം വളർത്തുന്ന പ്രസ്താവനകൾ പ്രേരിപ്പിക്കുക എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് അസാരിക്കെതിരെ കേസുകളുടെ ഒരു പരമ്പര തന്നെ വരുന്നത്. അതേസമയം ഉത്തരാഖണ്ഡിലും കലാപകാരികൾക്കെതിരെ സർക്കാർ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകുകയാണ്. അനധികൃതമായി നിർമ്മിച്ച ഒരു മദ്രസ പൊളിച്ചു നീക്കിയതിനെ തുടർന്ന് ഹൽദ്വാനിയിൽ വ്യാപക ആക്രമണം അഴിച്ചുവിട്ട സംഭവത്തിൽ അറസ്റ്റ് തുടരുന്നു. അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് 5000 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നൽകിയിരിക്കുന്ന നിർദ്ദേശവും. പോലീസ് അന്വേഷണത്തിന് പുറമെ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിനും സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ഇതേവരെ 3 FIRകളാണ് കേസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അനധികൃത മദ്രസ പൊളിച്ചു നീക്കിയതിന്റെ പേരിൽ ഹൽദ്വാനിയിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടായത്. നമാസ് പ്രാർത്ഥനയ്ക്ക് ശേഷം ഒത്തുകൂടിയ മതതീവ്രവാദികൾ വ്യാപകമായ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. കല്ലും പെട്രോൾ ബോംബുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഹൽദ്വാനി അതീവ ജാഗ്രതയിലാണ്.